മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗായകൻ എം ജി ശ്രീകുമാറും ഭാര്യ ലേഖയും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. യാതൊരു ആമുഖത്തിന്റെയും ആവശ്യമില്ലാത്ത ഈ താരദമ്പതികൾ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ഒരു സന്തോഷ വാർത്ത തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് എം ജി ശ്രീകുമാറും ഭാര്യ ലേഖയും. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. തൻ എം ജി ശ്രീകുമാറിന്റേതും ഭാര്യ ലേഖയുടേതും പ്രണയ വിവാഹമായിരുന്നു. ഇപ്പോൾ ഇതാ ലേഖയുടെ അൻപത്തിനാലാം പിറന്നാൾ ദിവസമാണ്. തന്റെ ഭാര്യയ്ക്ക് പിറന്നാൾ ദിനത്തിൽ മനോഹരമായ ഒരു കുറിപ്പ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ സമ്മാനിച്ചിരിക്കുകയാണ് ഭർത്താവ് എം ജി ശ്രീകുമാർ. നിരവധി പേരാണ് ലേഖയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അറുപത് വയസ്സ് കഴിഞ്ഞുവെന്ന് ആരും പറയില്ല. നിങ്ങളെന്നും ഇങ്ങനെ തന്നെ യുവത്വം കാത്തുസൂക്ഷിച്ച് നിന്നുകൊള്ളൂ. ഞങ്ങൾക്കും അത് തന്നെയാണ് ഇഷ്ടം. എന്നും നിങ്ങളുടെ സംഗീതം മലയാള സിനിമയിലും അന്യഭാഷാ സിനിമകളിലുമായി നിറഞ്ഞു നിൽക്കട്ടെ. ഇനിയും ഒരുപാട് വർഷം ഇതേ സൗന്ദര്യവും സ്നേഹവും കാത്തുസൂക്ഷിച്ച് നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ സാധിക്കട്ടെ എന്നും ആരാധകർ ആശംസിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എം ജി ശ്രീകുമാർ തന്റെ വാക്കുകളിലൂടെ ആശംസകൾ അറിയിച്ച കുറിപ്പും സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയാണ്. എം ജി ശ്രീകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്ന് എന്റെ ലേഖയുടെ ജന്മദിനമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഇനിയും വേണം. ഒരുപാട് വർഷം ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ കഴിഞ്ഞുകൂടാൻ സാധിക്കട്ടെ എന്നായിരുന്നു തന്റെ ഭാര്യയുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് എം ജി ശ്രീകുമാർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. പ്രായം അൻപത് കഴിഞ്ഞു ലേഖയ്ക്ക്. എന്നാൽ ഇന്നും ഇരുപത്തിയഞ്ച് വയസ്സിന്റെ ചുറുചുറുക്ക് തന്നെയാണ് ലേഖയ്ക്ക്. നിരവധി പേരാണ് ലേഖയ്ക്കും എം ജി ശ്രീകുമാറിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഗായകനാണ് എം ജി ശ്രീകുമാർ. നടൻ മോഹൻലാൽ നായകനായി എത്തുന്ന ഒട്ടുമിക്ക സിനിമകളിലും പ്രധാന ഗാനങ്ങൾ പങ്കുവച്ചുകൊണ്ട് എം ജി ശ്രീകുമാർ തന്നെയാണ് എത്താറുള്ളത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.